ഹലോ ഫ്രണ്ട്സ്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ നല്ല സമയം മോശ സമയം എന്നൊക്കെയുണ്ടോ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അനുഭവം അതാണ്. നമ്മുടെ കയ്യിൽ സാമ്പത്തികമുണ്ട്, കുടുംബത്തിൽ സമാധാനമുണ്ട്, ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ചിലവർ പറയും അവൻ്റെ നല്ല സമയമാണ് കേട്ടോ. നേരെ തിരിച്ചാണെങ്കിലോ സമയം ശരിയല്ല എന്ന് പറയും. ഈ നല്ലതും ചീത്തയും അവനവൻ്റെയോ കൂടെയുള്ളവരുടെയോ കർമ്മഫലമായാണ് ഉണ്ടാകുന്നതെന്ന് ആരും മനസ്സിലാക്കാറുമില്ല. പകരം സമയം ശരിയാക്കാൻ നടക്കും, നേർച്ചയും വഴിപാടും ഒക്കെ ആയിട്ട് ജീവിതം അങ്ങ് കളയും. അവസാനം സമയം ഒട്ടും ശരിയാകുകയില്ല, ആരോഗ്യമുള്ള കാലം കടന്നു പോവുകയും ചെയ്യും. ഇനി ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതുമ്പോഴേക്കോ ശരീരം അങ്ങ് പണിമുടക്കും. ഈ ഒരു അവസ്ഥയിലൂടെ ഇതിനോടകം തന്നെ ഒരുപാട് ആൾക്കാർ കടന്നു പോയിട്ടുണ്ടാകും, സത്യമല്ലേ? നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാവാൻ ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ എന്നെ തന്നെയാണ് ഇവിടെ ഉദാഹരണമായിട്ട് എടുക്കുന്നത്. ഞാനൊരു നക്ഷത്രഫലം പറയുന്നത് കേട്ടു, അതിലെൻ്റെ നക്ഷത്രവുമുണ്ട് കേട്ടോ. അവർ പറയുന്നത് ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ രാശിക്കാർക്ക് ഇനി ഉയർച്ചയുടെ കാലമാണ്, നല്ല ജോലി ലഭിക്കും, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ച, ആഗ്രഹ സാഫല്യം തുടങ്ങിയവയൊക്കെ ഉണ്ടാകുന്ന അങ്ങ് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ സ്വാഭാവികമായിട്ട് തോന്നുക എന്താ, ഹാ ഇനി ഞാൻ ഒന്നും ചെയ്യണ്ട, എന്തായാലും ഞാൻ ഉയരത്തിൻ്റെ കൊടിമുടിയിൽ എത്താൻ പോവുകയല്ലേ എന്നും പറഞ്ഞിട്ട് ഞാൻ വീടിൻ്റെ ഒരു മൂലയിൽ അങ്ങ് ഒതുങ്ങിക്കൂടും. എന്താ ഉണ്ടാവുക? എന്നാലേ ഞാനാകട്ടെ വെൽ എഡ്യൂക്കേറ്റഡ് അല്ല, ഒരു ജോലിയില്ല, പിന്നെ എൻ്റെ ഉയർച്ചക്കായിട്ട് ഒരു ബാക്ക് സപ്പോർട്ട് പോലുമില്ല, ഒരു സാധാരണക്കാരി. എന്നാൽ എനിക്ക് ആഗ്രഹമുണ്ട് ഇതൊക്കെ നടക്കണമെന്ന്. അങ്ങനെ മനസ്സിലാഗ്രഹിച്ചിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കാതെ എൻ്റെ സാധാരണ ജീവിതമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു. ഒരു മാറ്റവും ഞാൻ എൻ്റെ ലൈഫിൽ വരുത്തുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുക? ഇതൊക്കെ സാധിച്ചെടുക്കാൻ വേണ്ടി ഈ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇന്ന് മുടങ്ങാതെ വഴിപാട് നേർച്ചയും വ്രതവും നോൽക്കുന്നുണ്ട്. പക്ഷേ ഒരു ജോലിക്ക് ശ്രമിക്കുന്നില്ല, പഠിക്കുന്നില്ല. ഇതൊന്നും ചെയ്യാതെ ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമുക്ക് എന്തും നേടിത്തരുന്ന ഒരു യൂണിവേഴ്സൽ പവറുണ്ട്, അത് സത്യമാണ്. എന്നാൽ അതുപോലും നമ്മുടെ ജീവിതത്തിൽ വരണമെങ്കിൽ തൊണ്ണൂറ് ശതമാനം നിങ്ങൾ അധ്വാനിക്കണം. മനസ്സിലാ കൂടുകൂട്ടിയ ഒരു ആഗ്രഹമുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്ക്. ഒരുപാട് പ്രാവശ്യം നിങ്ങൾ തോറ്റെന്ന് വരാം, ചിലപ്പോൾ ഒരുപാട് അപമാനങ്ങൾ സഹിച്ചേക്കാം. പക്ഷേ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ തോൽക്കില്ല. നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും സാധിച്ചെടുക്കാൻ തന്നെ പറ്റും. അല്ലാതെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് നേർച്ചയും വഴിപാടും കാഴ്ചകളൊക്കെ കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ നേടിത്തരേണ്ടത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സിൽ എത്രമാത്രം ആഗ്രഹങ്ങൾ നമ്മൾ കൂടുകൂട്ടിയിട്ടുണ്ടോ, ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറയിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ ഊണിലും ഉറക്കത്തിലും എല്ലാം ആ ഒരു ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയാണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം അത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുക തന്നെ ചെയ്യും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് നിങ്ങളുടെ ആഗ്രഹം നടന്ന് കിട്ടും.
അതിലൊരു മാറ്റവുമില്ല. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കൂ.